ഒന്ന് വഴിമാറി കൊടുക്ക, കുറച്ചൊന്ന് ഗ്യാപ്പിട്ട് കൊടുത്താ, ഒന്ന് കുറച്ച് ഗ്യാപ്പിട്ട് കൊടുത്താ, അവിടെ ഒന്ന് കുറച്ച് ഗ്യാപ്പിട്ട് കൊടുത്താ, ഒന്ന് ഗ്യാപ്പിട്ട് കൊടുക്കണേ പോവേ.
വഴി കൊടുക്ക്, വഴി വഴി മാറിക്കൊടുക്കരുത്. ദീപട്ട ഒന്ന് ഇറക്ക്, ഒന്നിറങ്ങി പിന്നോട്ട് പിന്നോട്ട് നിൽക്ക്, വഴി കൊടുക്ക്, പിന്നോട്ട് പിന്നോട്ട്, എല്ലാവർക്കും കാണാം, പിന്നോട്ട് നിൽക്ക്.
ഒന്ന് ഗ്യാപ്പ് കൊടുക്കണേ, ഒരു ഗ്യാപ്പ്, ഒരു ചെറിയ
വഴി കൊടുക്ക്, നിങ്ങൾ ഇങ്ങനെ ഇതാക്കില്ല. വഴി ഇതാ, പിന്നോട്ടേക്ക് പിന്നോട്ടേക്ക് അയ്യോട്ടാ, പിന്നോട്ടേക്ക് പിന്നോട്ട്, വഴി കൊടുക്ക്.
ബാക്കോട്ട് ബാക്കോട്ടേക്ക്.
ഇതെന്തെന്നാ ഇങ്ങനെ ഇങ്ങനെ ഇതാന്ന്, പിന്നോട്ടേക്ക് ഒരു മര്യാദ കാണിക്ക്, മുമ്പോട്ട് ബാക്കോട്ട് കൊടുക്ക്, വഴി കൊടുക്ക്, വഴി കൊടുക്ക്, വഴി അനി മുമ്പോട്ട് മുമ്പോട്ട് നടക്ക്,
അനീഷേട്ടാ അങ്ങോട്ട് ഒന്ന് അങ്ങോട്ട് ഗ്യാപ്പ്.
മുമ്പോട്ട് കൊടുക്ക്, വഴി കൊടുക്ക്, ഇങ്ങോട്ട് കേറല്ല എല്ലാരും, വഴി കൊടുക്ക്, വഴി വഴി കൊടു. എന്താ ഇത് ഇങ്ങനെ വണ്ടി വണ്ടി വഴി കൊടുക്ക്.
സോണലെ സോണലെ ഇവിടെയുണ്ട്. സോണലെ സോണൽ സോണൽ.
ഒന്ന് പുറകോട്ടേക്ക് പ്ലീസ്, ഒന്ന് പുറകോട്ടേക്ക്, വണ്ടി പോകണ്ടേ, പുറകോട്ടേക്ക്.
വഴി വഴി കുറച്ച് ഇറങ്ങി നോക്ക്, ഇറങ്ങി നോക്ക്, ഇറങ്ങി.
കാല് കാല് കാല്.